എല്ലാവർക്കും സിനിമാ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ വളരെ ഡാർക്കായിട്ടുള്ളൊരു കഥയാണ്. നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ളൊരു കഥയാണ് ഇന്നത്തെ കഥ. ഏഞ്ചൽ എന്ന കുട്ടി അവളുടെ 11ാമത്തെ ബർത്ത്ഡേക്ക് ബാൽക്കണിയുടെ മേളിൽ നിന്നും അങ്ങ് ചാടി സൂയിസൈഡ് ചെയ്യുന്നു. ഇത് നടക്കുന്നതാണെങ്കിലോ ഈ കുടുംബത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടും. പിന്നെ പോരാത്തേന് ഈ കുടുംബം ഹൈഡ് ചെയ്യുന്ന ഒരു ഡാർക്കായിട്ടുള്ളൊരു സീക്രട്ട് ഉണ്ട്. ആ ഒരു സീക്രട്ട് അതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. പക്ഷെ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിലൊന്നാമത്തെ കാര്യം, ഈ ഒരു സിനിമ എല്ലാവർക്കും പറ്റുന്ന ഒരു സിനിമയല്ല. കാരണം ഇത് വളരെയധികം സ്ലോ പേസ്ഡ് ആയിട്ട് പോകുന്നൊരു സിനിമയാണ്. സോ മിക്ക ആൾക്കാർക്കും ബോറടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷേ ഈ സിനിമ നിങ്ങൾ അവസാനം വരെ കണ്ട വേറെ ലെവൽ ഫീലായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഈ സിനിമയുടെ ക്ലൈമാക്സ് അത്രയധികം ഹോണ്ട് ചെയ്യും. കാരണം അത്രയും വലിയ ഡാർക്കായിട്ടുള്ളൊരു കാര്യമാണ് ഇവർ ചർച്ച ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഞാൻ ഈ ഒരു സിനിമ റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് തീരെ വയ്യ, തൊണ്ടക്ക് നല്ല പണി കിട്ടിയിട്ടാണ് ഇരിക്കുന്നത്. സോ ചില വേർഡ്സ് ഒന്നും ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല. പക്ഷെ എന്നാലും ഞാൻ പരമാവധി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലേഖാക്കുന്നില്ല, നമുക്ക് നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ബർത്ത്ഡേ പാർട്ടിയാണ്. ഒരു ഫുൾ ഫാമിലി നല്ല അടിപൊളിയായിട്ട് സന്തോഷത്തോടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നുണ്ട്. മുത്തശ്ശി, മുത്തശ്ശൻ, അവരുടെ 3 മക്കള്, പിന്നെ 2 പേരക്കുട്ടികളും. ഇതിലിതേ അമ്മച്ചിയുടെ തൊട്ടപ്പുറത്തുള്ള ബ്ലാക്ക് ഡ്രസ്സ് ഉണ്ടല്ലോ, അതാണ് മൂത്ത മകള്. അവളുടെ പേരാണ് എലേന. ഇവളുടെയാണ് ഈ 2 കുഞ്ഞ് ട്രോഫികൾ. അങ്ങനെ ഇവർ നല്ല ഹാപ്പി ആയിട്ട് ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ബർത്ത്ഡേ ഗേളിനും അതുപോലെ തന്നെ അവളുടെ സിസ്റ്ററിനും വലിയ ഹാപ്പിനെസ് ഒന്നും കാണാനില്ല. അത് മാത്രമല്ല, മൂത്ത മകളായ എലേന തൻ്റെ അമ്മയോടൊരു കാര്യം അറിയിക്കുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, അവൾ പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ ഇവർ ഫാമിലി ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോഴാണ് ബർത്ത്ഡേക്കാരി ബാൽക്കണിന്ന് അങ്ങ് താഴോട്ട് ചാടുന്നത്. ഇത് കണ്ടേക്ക് ബാക്കിയുള്ളവരാണെങ്കിലോ ആകെ കയ്യീന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഈ മരിച്ച കുട്ടിയുടെ പേരാണ് ഏഞ്ചൽ. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു, പോലീസ് എത്തി, അതുപോലെ ചൈൽഡ് അതോറിറ്റിയും. ഈ അതോറിറ്റിക്ക് പറയുന്ന പേരാണ് വെൽഫെയർ. അങ്ങനെ ഈ വെൽഫെയർ ചോദിക്കുകയാണ്, ഏഞ്ചലിന് ഈയിടെയായിട്ട് സ്വഭാവത്തിൽ വല്ല മാറ്റം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം, ഫ്രണ്ട്സുമായിട്ടോ ടീച്ചറുമായിട്ടോ അങ്ങനെ എന്തെങ്കിലും, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഏഞ്ചലിനെ വഴക്ക് പറയാറുണ്ടോ? ഇതൊക്കെ കേട്ടേക്ക് അപ്പം തന്നെ അങ്ങനെയൊന്നും നടക്കാറില്ല എന്നാണ് എലേനയും അച്ഛനും കൂടെ പറയുന്നത്. ഇവർ രണ്ടുപേരുമാണ് ചോദ്യം ചെയ്യലിന് പോയിട്ടുള്ളത്. പക്ഷെ എത്രയൊക്കെ ഇല്ലാന്ന് പറഞ്ഞാലും വെൽഫെയറുകാർ വീട്ടിലോട്ട് വരും, എക്സാമിൻ ചെയ്യും, അതാണല്ലോ അവരുടെ ഡ്യൂട്ടി. അങ്ങനെ ഈ ഫാമിലി മൊത്തം വീട്ടിലെത്തി. അച്ഛനാണെങ്കിൽ അധികം കുഴപ്പങ്ങളൊന്നും കാണാനില്ല. സ്വന്തം മകളാണ് മരിച്ചിരിക്കുന്നത്, എന്നിട്ട് പോലും തൻ്റെ കുടുംബത്തിലെ ഒരു നോർമൽ ഡേ ആക്കാനാണ് അങ്ങേർക്ക് താല്പര്യം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പതിവ് പോലെ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവർക്കാണെങ്കിൽ ഫുഡ് അങ്ങോട്ട് ഇറങ്ങുന്നുമില്ല. എങ്ങനെ ഇറങ്ങാനാ? കൂട്ടത്തിലെ ഒരാളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് കൂടെ അവർക്കറിയില്ല. പക്ഷെ അച്ഛനാണെങ്കിൽ ഫുഡ് കഴിക്കാനും പറയുന്നു. അങ്ങനെ എലേനെ അങ്ങ് എതിർക്കുന്നുണ്ട്. ഓ, ഈ കാണിക്കുന്ന ദേഷ്യം വാശിയൊന്നും എൻ്റെ മകള് ചാവാൻ പോയപ്പോ പിടിച്ചു മാറ്റാൻ ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ, ആ നേരത്തെ നീയൊക്കെ എവിടെയായിരുന്നു എന്നും പറഞ്ഞ് അച്ഛനങ്ങ് ചൂടാവുന്നുണ്ട്.
ഇത് കേട്ടേക്ക് അമ്മ ഉൾപ്പെടെയുള്ള എല്ലാവരും അങ്ങ് എഴുന്നേറ്റ് പോകുന്നു. പക്ഷെ അത് ജസ്റ്റ് ഒരു പോക്കല്ല, അങ്ങേരുടെ ദേഷ്യം കണ്ട് പേടിച്ചിട്ടാണ് അവരവിടുന്ന് പോകുന്നത്. എന്തൊക്കെയാണേലും ഇത്രയും പറഞ്ഞ അച്ഛൻ പ്രഗ്നൻ്റായ തൻ്റെ മകൾക്ക് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും സ്വന്തം മകളാണല്ലോ, കെയർ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. തനിക്ക് ജനിച്ചിട്ടുള്ള മറ്റേ രണ്ട് ട്രോഫിയും പിന്നെ വയറ്റിൽ കിടക്കുന്ന ഈ ട്രോഫിയും ആരുടെയാണെന്ന് അവൾക്കറിയില്ല. എന്നിട്ടും അച്ഛനും അമ്മയും കട്ട സപ്പോർട്ട്. സോ ഇവിടെ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് രാത്രി അച്ഛനൊന്ന് പുറത്തു പോകുന്നത്. എന്നിട്ട് അങ്ങേരാണെങ്കിൽ ഒരു പാർക്കിങ്ങിൽ വണ്ടിയും നിർത്തി പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഇന്നാണ് സ്വന്തം മകള് മരിച്ച്. അച്ഛനാണെങ്കിൽ ഒരു കൂസലും കാണിക്കുന്നില്ല. പിന്നെ പോരാത്തതിന് ഏതൊരു പാർക്കിങ്ങിൽ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നു. എന്തിനായിരിക്കും ഇത്? നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ പിറ്റേ ദിവസമായി. അതായത് മരിച്ചിട്ടൊരു ദിവസം പോലും തികഞ്ഞിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും അച്ഛൻ പേരക്കുട്ടികളെയും കൊണ്ട് സ്കൂളിലോട്ട് പോകുന്നു. ഒപ്പം രണ്ടാമത്തെ മകളായ ജൂലിയനെയും കൊണ്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ടീച്ചറാണെങ്കിലോ ഏഞ്ചലിൻ്റെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, മരിച്ചിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും എന്തിനാ പിള്ളേരെയും കൊണ്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടേക്ക് ഇങ്ങേര് പറയാണ്, വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടിയിരുന്നാൽ അത് ശരിയാവില്ല, അതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഈ സമയത്താണ് ടീച്ചർ മറ്റൊരു കാര്യം പറയുന്നത്. സ്കൂളിൽ കുറച്ച് റൂമേഴ്സൊക്കെ ഉണ്ട് കേട്ടാ, ഏഞ്ചലിൻ്റെ സൂയിസൈഡിന് പിന്നിൽ സ്കൂളിലത്തെ മറ്റൊരു ചെക്കനാന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട ഏതൊരച്ഛനും ഒന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോവും, അറ്റ്ലീസ്റ്റ് ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. ഇതൊന്നുമില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് തിരിച്ചു പോകുന്നു. എന്നാൽ കാറിലിരുന്ന് ടീച്ചർ കൊടുത്ത ഏഞ്ചലിൻ്റെ സാധനങ്ങൾ മൊത്തം അങ്ങ് നശിപ്പിക്കുന്നു. അതുമാത്രമല്ല, നമ്മളുടെ ജൂലിയനെ ആളൊഴിഞ്ഞൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ എന്തിനാണെന്നോ ഏതിനാണെന്നോ ഒന്നും കാണിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏഞ്ചലിൻ്റെ റൂമിലെ മൊത്തം സാധനങ്ങളും അച്ഛൻ അങ്ങ് എടുത്ത് കളയാൻ പറയുന്നത്. ഇവിടെ എലേനയാണെങ്കിൽ തൻ്റെ മക്കൾക്ക് കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ അച്ഛൻ പോയിട്ട് അവളെയും വിളിക്കുന്നു. അവളാണെങ്കിൽ പേടിച്ച് വിറച്ച് അച്ഛൻ പറയുന്നത് എന്താണോ അതങ്ങ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ ഈ ഒരു പ്രഗ്നൻസി മൂലം ബോധം പോകാനൊക്കെ പോകുന്നുണ്ട്. എന്നാൽ അച്ഛനാണെങ്കിൽ അതൊന്നും മൈൻഡാക്കുന്നില്ല. അതൊക്കെ പോട്ടേന്ന് വെക്കുക, ഇങ്ങേരോട് എന്തെങ്കിലും കാര്യം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ദേ കുറിപ്പ് വഴി വേണം പറയാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ മോന്ത പൊളിയാൻ ചാൻസ് ഉണ്ട്. അത്രയും വലിയ മൊരടനാണ് ഇങ്ങേര്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇങ്ങേർക്ക് പുതിയ ജോലി കിട്ടുന്നത്. അതിൻ്റെ സന്തോഷത്തിൽ മക്കൾക്കും പേരക്കുട്ടികൾക്കും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങേര് അമ്പിയാണ്, ഇടയ്ക്ക് ഇങ്ങേര് അന്യനും. അങ്ങനെ ഈ സമയത്താണ് പേരക്കുട്ടിയായ ജാക്കിയോട് എക്സസൈസ് ചെയ്യാൻ പറയുന്നത്. ഈ എക്സസൈസ് ആണെങ്കിൽ ഇതുവരെ ആരും കാണാത്ത പുതിയൊരു വെർഷനാണ്. കുറേ മരങ്ങളുള്ളൊരു ഫോട്ടോ, അതിലെത്ര മരമുണ്ടെന്ന് എണ്ണി പറയണം. അതിലാണെങ്കിൽ കുറേ ഉണ്ട്, കുറച്ചൊന്നുമല്ല. ഇവളുടെ അനിയനായ ഫിലിപ്പോസിൻ്റെ പഠിപ്പ് അവൻ എപ്പം കംപ്ലീറ്റ് ചെയ്യുന്നോ അപ്പം മാത്രമേ ഈ എണ്ണൽ നിർത്താൻ പറ്റുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ലെവൻ പഠിച്ചില്ലെങ്കിൽ ലെവൽക്കാണ് പണി കിട്ടുക. ചെറിയ കുട്ടിയാന്നൊന്നുമില്ല, നിർത്തി അങ്ങ് എണ്ണിപ്പിക്കുകയാണ്. ഇത് കണ്ടേക്ക് എലേനയാണെങ്കിൽ അവളെ എണ്ണാൻ സഹായിക്കുന്നു. കാരണം എണ്ണി തീർത്തില്ല എന്നുണ്ടെങ്കിൽ ആ ചെറിയ കുട്ടിക്ക് അടി കിട്ടും.
തൻ്റെ മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന്. ഇതിൻ്റെ ഇടയിൽ ജൂലിയാണേൽ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാൽ ഡിന്നറിന് മുമ്പ് തിരിച്ചെത്താൻ അച്ഛനൊരു താക്കീതും കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് വീട്ടിലോട്ട് അവരുടെ അയൽവാസി വരുന്നത്. ഇങ്ങനെയൊരു സംഭവം നടന്ന വീടാണല്ലോ, ഒന്ന് ആശ്വസിപ്പിക്കാൻ വന്നതാ. നല്ല ടിപ്പിക്കൽ അയൽവാസിയുടെ പോലെ കുറെ കരഞ്ഞങ്ങ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ എലേനയാണെങ്കിൽ കരയുന്നൊന്നുമില്ല. അത് പോട്ടേന്ന് വെക്കാ. നമ്മളുടെ അമ്മയുണ്ടല്ലോ, പുള്ളിക്കാരി വരുന്നു. എന്നിട്ട് TV-യിൽ ഡിസ്കവറി ചാനൽ ഓണാക്കി വെക്കുന്നു. അതും കുറേ കൊരങ്ങൻ്റെ അട്ടഹാസങ്ങൾ. മരിച്ച കുട്ടിയുടെ അമ്മയെ ആശ്വസിപ്പിക്കാൻ വന്ന അയൽവാസിയുടെ മുന്നിൽ വെച്ച് ഡിസ്കവറി ചാനൽ ഓണാക്കി വെച്ചാൽ എങ്ങനെയുണ്ടാവും? ആ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നും വിചാരിച്ച് നൈസായിട്ടങ്ങ് അയൽവാസി അവിടുന്ന് സ്കൂട്ടാവുന്നു. അവർ പോയ പാടെ എലേന നേരെ ബാത്റൂമിലോട്ട് പോകുന്നു. എന്നിട്ട് അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഇത് കണ്ടപാട് അമ്മയാണെങ്കിൽ കുറേ വിളിച്ച് നോക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ വീട്ടിലിരുന്ന് ഫ്രീഡത്തി കരയാൻ പോലും അവകാശമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പതിവ് പോലെ അച്ഛൻ പിള്ളേരെയും കൊണ്ട് സ്കൂളിൽ നിന്ന് വരുന്നത്. വരുന്ന സമയത്ത് കുറേ ഫ്ലവേഴ്സൊക്കെ ജാക്കിക്ക് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഗിഫ്റ്റ് പോലെ. പക്ഷെ അവൾക്കതിലൊന്നും തീരെ താല്പര്യമില്ല എന്നാണ് അവളുടെ അമ്മയോട് പറയുന്നത്. ഇതാണെങ്കിൽ മുത്തശ്ശൻ കേൾക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അപ്പം തന്നെ ഒരു പണിഷ്മെൻറ്റും കൊടുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഒറ്റക്കുറങ്ങിയാൽ മതി, ചെറിയ കുട്ടിയാണ് ട്ടാ, എന്നിട്ടാണ് ഇജ്ജാതി പണിഷ്മെൻറ്റ്സ്. അങ്ങനെ ഡിന്നറിന് സമയമായി. ഡിന്നറിൻ്റെ മുമ്പ് വീട്ടിലെത്തണമെന്നാണ് ജൂലിയനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ കഷ്ടകാലത്തിന് ഒരു 5 മിനിറ്റ് വൈകിപ്പോയി. പിന്നെ പറയണ്ടല്ലോ, കുറേ അടിയുടെ സൗണ്ടാണ് മേശപ്പുറത്തിരുന്ന് ബാക്കിയുള്ളവർ കേൾക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ജൂലിയക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് അന്നത്തെ ഫുഡും കൊടുക്കുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. ഈ സമയത്ത് അച്ഛൻ ഫുഡ് എടുക്കുമ്പോഴാണ് ഫ്രിഡ്ജിലായിട്ട് മറ്റേ ബർത്ത്ഡേ കേക്ക് കാണുന്നത്. അപ്പോഴാണ് മൂപ്പരാദ്യമായിട്ട് ഏഞ്ചൽ മരിച്ചതിന് ശേഷം ഒന്ന് കരഞ്ഞു കാണുന്നത്. അങ്ങനെ പതിവ് പോലെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോകുന്നു. എന്നാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് ജൂലിയനോട് പറഞ്ഞിട്ടുള്ളത്. അവൾക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അവൾ അമ്മയുടെ അടുത്ത് പോയിട്ട് എനിക്ക് പുറത്തു പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വിടാൻ അമ്മക്ക് യാതൊരു അവകാശവുമില്ല. അമ്മയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എങ്ങാനും വിട്ടുപോയാൽ പിന്നെ അടി കിട്ടാൻ പോകുന്നത് അമ്മയ്ക്കാണ്. പിന്നെ ജൂലിയൻ ഒന്നും നോക്കിയില്ല, കത്തിയെടുക്കുന്നു, സ്വന്തം കൈ അങ്ങ് മുറിക്കുന്നു. അതും അമ്മയുടെ മുന്നിൽ വെച്ച്. അമ്മ വേഗം തന്നെ അവളെ നിന്ന് കത്തി പിടിച്ച് വാങ്ങുന്നുണ്ട്. ശേഷം മരുന്നൊക്കെ വെക്കുന്നു. എന്നിട്ടൊരൊറ്റ അടിയും കൊടുക്കുന്നു. ഇതൊന്നും അച്ഛൻ അറിയുന്നില്ലാട്ടാ, അറിഞ്ഞാ പിന്നെ എന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ അച്ഛൻ വീട്ടിലെത്തി. ജൂലിയനാണെങ്കിൽ റൂമിനുള്ളിൽ വാതിലടച്ചിരിക്കുകയാണ്. ഇവിടെയൊന്നും ആർക്കും മറച്ചു പിടിക്കാനില്ല എന്നും പറഞ്ഞ് ഡോറങ്ങ് പൊളിച്ചു കൊണ്ടുപോവുകയാണ് അച്ഛൻ. പ്രൈവസി എന്ന് പറയുന്ന ഒരു സാധനം ആ വീട്ടിലാരും കണ്ടിട്ടില്ല. അങ്ങനെ എലേനയും കൊണ്ട് അച്ഛൻ ഡൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ പോകുന്നു. കുട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. ഈ സമയത്ത് കുട്ടിയുടെ അച്ഛനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ അങ്ങേര് ഉപേക്ഷിച്ച് പോയി എന്നാണ് എലേനയുടെ അച്ഛൻ പറയുന്നത്. അങ്ങനെ അവരവിടുന്ന് നേരെ ഏതോ ഒരു ബിൽഡിങ്ങിലോട്ട് കയറി പോകുന്നുണ്ട്. എന്തിനാണോ ഏതിനാണോ ഒന്നും അറിയില്ല. ആദ്യം പാർക്കിങ്ങിൽ പോയിട്ട് നിൽക്കല്, ആളൊഴിഞ്ഞ സ്ഥലത്തോട്ട് ജൂലിയനെ കൊണ്ടുപോകല്. ഇപ്പോൾ ഇതാ ഏതോ ഒരു ബിൽഡിങ്ങിലോട്ട് എലേനയെ കൊണ്ടുപോകുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി പേരക്കുട്ടികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട്സ് വാങ്ങാനായിട്ട് മുത്തശ്ശൻ പോകുന്നുണ്ട്. പിള്ളേർക്കാണെങ്കിൽ നല്ല മാർക്കുണ്ട് കേട്ടാ. അങ്ങനെ ഈ ടൈമിലാണ് ടീച്ചർ ഒരു കാര്യം ചോദിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിലൊരു സൂയിസൈഡ് നടന്നിട്ടും എങ്ങനെയാണ് നിങ്ങളുടെ പിള്ളേർക്ക് ഇത്രയും മാർക്ക് കിട്ടുന്നത്? അവർക്ക് മനസമാധാനത്തിൽ പഠിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്? ഇത് കേട്ടേക്ക് പുള്ളിക്കാരനാണെങ്കിൽ പലതും പറഞ്ഞിട്ടങ്ങ് ഒഴിയുന്നുണ്ട്. അങ്ങനെ ഈ ടൈമിൽ ടീച്ചറാണെങ്കിൽ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഫിലിപ്പോസ് ഈടായിട്ട് കുറച്ച് അഗ്രസീവായിട്ടാണ് ബാക്കിയുള്ളവരോട് പെരുമാറുന്നത്. ഇത് കേട്ടേക്ക് ഞാൻ അവനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് അച്ഛൻ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ജാക്കിയെ കൊണ്ട് അവനെ തല്ലിക്കുന്നു. കുറേ തവണ തല്ലിക്കുന്നുണ്ട്, അതും മുഖത്തോട്ട്. അവരുടെ അമ്മയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ്. ഇങ്ങേരാണെങ്കിലോ എങ്ങനെയുണ്ട് പെമ്പിള്ളേരെ നടിയിട്ടുമ്പോൾ എന്നൊക്കെ ചോദിച്ച ആ പാവം പയ്യനെ വല്ലാതെ മെൻ്റലി ടോർച്ചർ ചെയ്യുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് ഡൈനിങ് ടേബിളിലിരുത്തി ഫുഡും കൊടുക്കുന്നില്ല. ഇത് കുടുംബക്കാരിരിക്കുന്ന സ്ഥലമാണ് എന്നും പറഞ്ഞ് അവനെ പറഞ്ഞു വിടുന്നു. അങ്ങനെ ഈ സമയത്താണ് നമുക്കൊന്ന് ബീച്ചിൽ പോവാന്ന് അച്ഛൻ പറയുന്നത്. പക്ഷെ പോകുന്നതിന് മുമ്പ് വീട് മൊത്തം ക്ലീൻ ആക്കാനാണ് പറയുന്നത്. എന്നാൽ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വൃത്തിയാക്കലാണ്. ഒരു മൈന്യൂട്ട് സ്ഥലം വിട്ടാലടക്കം ഇങ്ങേർക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ ഇവരെല്ലാവരും ചേർന്ന് വീട് വൃത്തിയാക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകുന്നത്. കാരണം വേറൊന്നുമില്ല, നമ്മളുടെ എലേന പ്രഗ്നൻ്റ് ആണല്ലോ. എന്നാൽ അച്ഛൻ ആരാണെന്ന് അറിയത്തുമില്ല. സോ ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഏഞ്ചലിൻ്റെ കേസിനെ കുറിച്ച് വെൽഫെയർ അന്വേഷിക്കാൻ വന്ന ഈ സംഭവം ഒരു ബ്ലാക്ക് മാർക്കായിട്ടാണ് കിടക്കുക. അതുകൊണ്ട് തന്നെ അതൊന്നും ഇല്ലാണ്ടാക്കാനാണ് അച്ഛൻ ശ്രമിക്കുന്നത്. സോ തൽക്കാലത്തിന് തൻ്റെ മകളുടെ ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ അച്ഛനായിട്ട് ഈ ഫ്രണ്ടിനോട് സൈൻ ചെയ്യാൻ പറയുന്നു. ഇങ്ങേരാണെങ്കിൽ അപ്പം തന്നെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പകരം എന്ത് വേണേലും കൊടുക്കാന്ന് അച്ഛനും പറയുന്നു. അങ്ങനെ അവൻ വീട്ടിലെത്തി. ആ സമയത്ത് ജൂലിയനാണെങ്കിലോ തൻ്റെ തൊടയുടെ മേളിൽ ഒരു ഷേവിങ് സെറ്റ് കൊണ്ട് മുറിവാക്കുന്നു. എന്നിട്ടൊരു പാഡ് എടുക്കുന്നു, അതിൽ ചോരയാക്കുന്നു. എന്നിട്ട് അച്ഛനോട് പോയിട്ട് ഇന്ന് ഇറങ്ങാൻ പറ്റില്ല, പീരീഡ്സ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പാഡെടുക്കുന്നു, ചോരയാക്കുന്നു, പീരീഡ്സ് ആണെന്ന് പറയുന്നു. എന്തിനായിരിക്കും ഇവൾ ഈ നുണകളൊക്കെ പറയുന്നുണ്ടാവുക? അങ്ങനെ അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയതിൻ്റെ ശേഷം അച്ഛൻ എലേനയും കൊണ്ട് ഒരു ബിൽഡിങ്ങിലോട്ട് കയറിപ്പോകുന്നു. അതും നേരത്തെ കണ്ട അതേ സെയിം ബിൽഡിങ്. അവിടെയാണെങ്കിൽ ഇവൻ്റെ മറ്റൊരു ഫ്രണ്ട് ഉണ്ട്. ആ ഒരു പോയിന്റിൽ വെച്ചാണ് ഈ സിനിമയിലെ ആ ഡാർക്കായിട്ടുള്ള ട്വിസ്റ്റ് അങ്ങ് റിവീലാവാൻ പോകുന്നത്. ഈ അച്ഛനെന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അങ്ങേര് സ്വന്തം മകളെ കാഴ്ചക്ക് വെക്കുകയാണ്. അതായത് തൻ്റെ ഫ്രണ്ട്സിനൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു സെക്സ് ടോയാക്കി അങ്ങ് മാറ്റുകയാണ്. പക്ഷെ എലേനക്കാണെങ്കിൽ അതിലൊന്നൊരു വിഷമവുമില്ല. കാരണം ചെറുപ്പം മുതലേ അച്ഛൻ ഇതൊക്കെയാണ് അവളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അച്ഛനോടുള്ള പേടിയാണ് അവളുടെ ലൈഫ് ഇങ്ങനെയാക്കി തീർത്തത്. തൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കുന്നതും പോരാണ്ട് അവൻ അവരുടെ ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ഈ സമയത്താണ് എലേന അങ്ങ് ഛർദ്ദിക്കുന്നത് അവളുടെ പ്രഗ്നൻസി മൂലം. എന്നാൽ അതുപോലും അച്ഛനോ അച്ഛൻ്റെ ഫ്രണ്ടോ മൈൻഡാക്കുന്നില്ല. അവളെ റേപ്പ് ചെയ്യുന്നു. എന്നിട്ട് അതിൻ്റെ പ്രതിഫലമായിട്ട് അച്ഛൻ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷും വാങ്ങുന്നു. ശേഷം അവളെ കൊണ്ട് thanks അടക്കം പറയിപ്പിക്കുന്നുണ്ട്. സോ എങ്ങനെയാണ് അച്ഛനില്ലാതെ ഇവൾ 3 കുട്ടികളുടെ അമ്മയായി എന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ ഹൈലൈറ്റ്. ഇക്കാര്യങ്ങളൊക്കെ അമ്മയ്ക്കും അറിയാം. പക്ഷെ അവർ മിണ്ടത്തില്ല. കാരണം ഇവരുടെ അതേ സെയിം അവസ്ഥ തന്നെയാണ് ഇവർക്കും. പക്ഷെ ഇപ്പോൾ അവൾക്ക് വയസ്സായി, പിന്നെ പോരാത്തതിന് വയ്യ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ സമയത്ത് ജൂലിയൻ വന്നിട്ട് പറയാണ്, എല്ലാം നിങ്ങളുടെ തെറ്റാ, നിങ്ങൾ എന്തുകൊണ്ടാ ഇതിനൊന്നും റിയാക്ട് ചെയ്യാത്തത്? ഇത് കേട്ടേക്ക് അമ്മയാണെങ്കിൽ അവൾക്ക് കിട്ടിയിട്ടുള്ള സമ്മാനങ്ങൾ അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
കുറേ പാടുകളുണ്ട് അവളുടെ ബോഡിയിൽ. അങ്ങനെ പിറ്റേ ദിവസമായി അമ്മ അവളുടെ ദേഹത്തുള്ള പാടുകളൊക്കെ മറച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നാണ് വെൽഫെയർ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്. അവർക്കൊരൊറ്റ ഡൗട്ട് കിട്ടിയാൽ മതി, പിന്നെ മൊത്തത്തിൽ പണി കിട്ടും. അത് മാത്രമല്ല, മറ്റേ വയറ്റി കിടക്കുന്ന കൊച്ചിൻ്റെ കാര്യം കൂടെ അറിഞ്ഞാൽ ആകെ സീനാവും. അങ്ങനെ വെൽഫെയർ എത്തിയെന്ന് മാത്രമല്ല, വീട് മൊത്തത്തിൽ സെർച്ച് ചെയ്യുന്നു. കുട്ടികളെ റേസ് ചെയ്യാൻ പറ്റിയ വീടാണോ എന്നാണ് ഇവർ നോക്കുന്നത്. അങ്ങനെ ബെഡ്റൂം ചെക്ക് ചെയ്യുന്നു, ഹാള് ചെക്ക് ചെയ്യുന്നു, കിച്ചൺ ചെക്ക് ചെയ്യുന്നു, എന്തിന് ഫ്രിഡ്ജ് അടക്കം ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ സമയത്താണ് ഏഞ്ചലിൻ്റെ സാധനങ്ങൾ അവിടെ ഇല്ല എന്നവർ മനസ്സിലാക്കുന്നത്. ഇത് കണ്ടേക്ക് അച്ഛൻ പറയാണ്, പിള്ളേരെപ്പോൾ നോക്കിയാലും ഏഞ്ചലിൻ്റെ സാധനത്തിൻ്റെ മുകളിലോട്ടൊക്കെ നോക്കിയിരിക്കും, എന്നിട്ട് അപ്സെറ്റ് ആവും, അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും മാറ്റിയത്. ഇത് കേട്ടേക്ക് അവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വെൽഫെയറുകാർ കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതും എലേനയോട്. നിങ്ങളുടെ മക്കളുടെ അച്ഛനാരാ? അറിയില്ല. ഇത് കേട്ടേക്ക് ഇവർക്കാണെങ്കിൽ അത് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അങ്ങനെ വെൽഫെയറുകാർ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് അച്ഛൻ പറയാണ്, ഒരിക്കൽ ഇവള് വീട് വിട്ട് ഇറങ്ങിയതാ പിള്ളേരുടെ അച്ഛനുമായിട്ട് ജീവിക്കാൻ, പക്ഷെ അയാൾ ഇവളെ അറിയില്ല എന്നാണ് പറഞ്ഞത്. സോ ഇപ്പം ഞങ്ങളാണ് ഇവരെ നോക്കുന്നത്. എലേന, ഇത്രയും സപ്പോർട്ടീവായിട്ടുള്ള പേരൻസ് നിനക്ക് ഉണ്ടായിട്ടും നീ എന്തിനാ ഇറങ്ങിപ്പോയത്? ആ ഒരു സമയത്ത് എനിക്കധികം പ്രായമൊന്നുമില്ല, പിന്നെ പോരാത്തതിന് പ്രണയം തലയ്ക്ക് പിടിച്ച കാലായിരുന്നു എന്നൊക്കെ കുറേ നുണകൾ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണ് നമ്മളുടെ പിള്ളേരിരിക്കുന്ന റൂമിലോട്ട് ഒരു ഓഫീസർ അങ്ങ് പോകുന്നത്, കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ. ഇത് കണ്ടേക്ക് അച്ഛനാണെങ്കിൽ പിന്നാലെ പോകുന്നുണ്ട്. പിള്ളേരാണ്, ഇങ്ങേരടിക്കുന്നതും കുത്തുന്നതൊക്കെ പറഞ്ഞു പോവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ ഓഫീസർ അച്ഛനെ അകത്തോട്ട് കയറ്റുന്നില്ല. അങ്ങനെ പിള്ളേരുടെ ചോദ്യം ചെയ്യലിന്ന് ഒരു കാര്യം വെൽഫെയറുകാർക്ക് പിടികിട്ടി, എലേന പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. ഇത് കേട്ടേക്ക് വെൽഫെയറുകാരാണെങ്കിൽ വൻ വിഷയാക്കുന്നുണ്ട്. പക്ഷെ പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. അവസാനത്തെ കൊച്ചിൻ്റെ അച്ഛനായിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഒരുത്തനെ അച്ഛൻ മുമ്പേ നിർത്തിയിട്ടുണ്ട്. അങ്ങേരുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ എന്ന് വേണ്ട സകല ഡീറ്റെയിൽസും എലേന മനപ്പാടാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങേരാണ് അച്ഛൻ എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. സോ അവർ വിശ്വസിക്കുന്നു, അവർ പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി ജൂലിയനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തതിന് ശേഷം അച്ഛൻ കൊണ്ടുപോകുന്നത് മറ്റേ ആളൊഴിഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടെയാണെങ്കിൽ സൈഡിലായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൽ വെച്ച് രണ്ടുപേര് ചേർന്ന് അവളെ വളരെയധികം ബ്രൂട്ടലായിട്ട് അങ്ങ് റേപ്പ് ചെയ്യുന്നു, അതും അച്ഛൻ്റെ പെർമിഷനോട് കൂടി. ഈ രണ്ടു പേരുടെ റേപ്പ് ചെയ്യൽ കഴിഞ്ഞതിൻ്റെ ശേഷം സ്വന്തം അച്ഛൻ മകളെ റേപ്പ് ചെയ്യുന്നു. ഇത്രയും വൃത്തികെട്ടൊരു മനുഷ്യനാണ് ഇവരുടെ അച്ഛൻ. വളർന്നു വരാൻ പോകുന്ന ജാക്കിയുടെ അവസ്ഥ ഇനി കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണേലും ഇവൻ പതിവ് പോലെ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നു. എന്നിട്ട് ജൂലിയനെയും കൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. ജൂലിയൻക്കാണെങ്കിൽ യാതൊരു പരാതിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയണ്ടല്ലോ. എന്താണ് ഇത്രയും വർഷമായിട്ട് എലേന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതേ സെയിം അവസ്ഥ തന്നെയാണ് ഇവൾക്കും. പക്ഷെ ഇവൾക്ക് വെറും 14 വയസ്സേ ആയിട്ടുള്ളൂ. അങ്ങനെ അച്ഛൻ അവളെയും കൊണ്ട് നേരെ സിനിമയുടെ തുടക്കത്തിൽ കണ്ട മറ്റേ പാർക്കിങ്ങിലോട്ട് പോകുന്നു. ശേഷം അവളെ കൊണ്ട് ഡ്രസ്സൊക്കെ മാറ്റിക്കുന്നുണ്ട്. സോ ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, സ്വന്തം മകള് മരിച്ച ആ ദിവസം തന്നെ ക്യാഷ് ഉണ്ടാക്കാനായിട്ട് ഈ അച്ഛനെന്ന് പറയുന്ന ഈ പരമനാറി രണ്ടാമത്തെ മകളെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം അവരെ ആ പാർക്കിങ്ങിൽ വെച്ച് കണ്ടത്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് പീരീഡ്സ് ആണെന്നൊക്കെ അവൾ കള്ളം പറയുന്നത്. അങ്ങനെ അന്ന് രാത്രി ജൂലിയൻ അച്ഛനോട് ഒരു കാര്യം പറയുന്നുണ്ട്. അച്ഛാ, ഏഞ്ചലിനോട് ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അവൾ ആത്മഹത്യ ചെയ്തത്. 11-ാമത്തെ വയസ്സ് മുതലാണല്ലോ നിങ്ങൾ മക്കളെ ഈ പരിപാടിക്കൊക്കെ കൊണ്ടുപോകാറ്. സോ 11-ാമത്തെ വയസ്സ് തികയുന്ന അന്ന് ഞാൻ സത്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് കേട്ടിട്ട് അച്ഛനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്നലെ കിട്ടിയതിൻ്റെ ക്യാഷിൻ്റെ ഒരു പങ്ക് അച്ഛൻ ജൂലിയന് കൊടുക്കുന്നു. അതുമാത്രമല്ല, ഇന്ന് നല്ല ഗ്രാൻഡ് ഫുഡാണ്, 2 പേർക്കാണല്ലോ മകളെ കാഴ്ചവെച്ചിരുന്നത്. സോ പൈസ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് ജൂലിയൻ്റെ ടീച്ചർ അച്ഛനെ വിളിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, ജൂലിയൻ സ്കൂളിൽ പോയിട്ട് അച്ഛൻ കൊടുത്ത പൈസ ഉണ്ടല്ലോ, അതങ്ങ് മൊത്തത്തിൽ കീറിക്കളയുന്നു. അവൾക്ക് അത്രയും ദേഷ്യമുണ്ട്. അങ്ങനെ എന്താ കാര്യം എന്നൊക്കെ ടീച്ചർ തിരക്കിയപ്പോൾ വീട്ടിലത്ര സുഖമുള്ള കാര്യമല്ല നടക്കുന്നത്. പിന്നെ പോരാത്തതിന് അച്ഛൻ ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാ. ഇതൊക്കെ കേട്ടേക്ക് അച്ഛൻ ചോദിക്കുകയാണ്, വയലൻറ്റോ ഞാനോ? ചിലപ്പോൾ ഞാൻ ചീത്ത പറയാറുണ്ട്. സംഭവം എന്തിനാന്ന് വെച്ചാൽ ഇവളടക്കം ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അല്പം വയലൻ്റ് ആവാറുണ്ട്. എന്താണെങ്കിലും ശരി, വയലൻസ് അത്ര നല്ല കാര്യമല്ല. സോ ഇന്ന് മുതൽ ഞാൻ അവളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. ഇത് കേട്ടേക്ക് അച്ഛൻക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നു. പിന്നെ പറയണ്ടല്ലോ, വീട്ടിലുള്ള മുഴുവൻ ഭക്ഷണ സാധനങ്ങളും അങ്ങ് കൊണ്ടുപോയി കളയുന്നു. എല്ലാവരും പട്ടിണി കിടക്കുകയാണ്. എന്നിട്ട് കുറേ നേരം ചിന്തിക്കുന്നുണ്ട്. ആ ചിന്ത വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എലേനയുടെ അച്ഛനാണെന്നും പറഞ്ഞൊരുത്തിന് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവൻ വിളിച്ചിരുന്നു. അവൻക്ക് പ്രത്യുപകാരം ചെയ്യാൻ സമയമായി. അവൻ ചോദിച്ച കാര്യം എന്താന്ന് കേട്ടാൽ അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നും. പാവം ജാക്കിയെയാണ് അവൻ ചോദിച്ചിട്ടുള്ളത്. ചെറിയ കുട്ടിയാണെന്ന് പോലും നോക്കാതെ അങ്ങേരവളെയും കൊണ്ടുകൊടുക്കുന്നു. അവളാകെ പേടിച്ച് വിറച്ച് ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ജാക്കി ആകെ കുടുങ്ങിപ്പോകുന്നു. പിന്നെന്താ നടക്കാന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലെത്തി. അപ്പോഴാണ് ജാക്കി അവളുടെ അമ്മയോട് കാര്യം പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശൻ വന്ന് അങ്ങ് കൊണ്ടുപോകുന്നു. എന്നാൽ അമ്മയ്ക്കും എലേനക്കും മനസ്സിലായി ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അങ്ങനെ അമ്മ പറയാണ്, എലേന നീ ഉറങ്ങിക്കോ, ഇത് ഞാൻ തീർത്തോളാം എന്നും പറഞ്ഞ അമ്മയാണെങ്കിൽ കത്തി, ഫോർക്ക്, സ്പൂണ് എന്ന് വേണ്ട സകല ടൂൾസും റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇവരെ യൂസ് ചെയ്യുന്നത് അവർ സഹിച്ച് ജീവിച്ചു. പക്ഷെ ആ കുഞ്ഞിനെ അതൊരിക്കലും അവർക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ പിറ്റേ ദിവസമായി അച്ഛൻ്റെ റൂമിലോട്ട് കയറിയ എലേന കാണുന്നത് അച്ഛൻ്റെ ഡെഡ് ബോഡിയാണ്. അതും ലെവൻ്റെ സാമാനം വരെ അറത്തെടുത്തിട്ടുണ്ട്. അത് കണ്ടേക്ക് എലേനക്കാണെങ്കിൽ ഒരു ചിരിയുണ്ട്. പൊന്നോ, എജ്ജാതി സാറ്റിസ്ഫാക്ഷൻ. അവൾക്ക് മാത്രമല്ല, ഈ സിനിമ കാണുന്ന നമ്മൾക്കും ഒരു ഉഗ്രൻ സാറ്റിസ്ഫാക്ഷൻ അങ്ങ് കിട്ടും. പക്ഷെ കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല. കാരണം അമ്മ ഇവരുടെ എല്ലാവരുടെയും കൺട്രോൾ അങ്ങ് എടുക്കുന്നു. അതെന്തിനാണെന്നോ ഏതിനാണെന്നോ അറിയില്ല. ചിലപ്പോൾ ആ ഒരു ബോഡി പുറത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി അവർ കളിക്കാൻ പോകുന്ന കളികൾക്കാവണം, അല്ലാന്നുണ്ടെങ്കിൽ അച്ഛനേക്കാൾ ക്രൂരയായ അമ്മയുടെ ഭരണമായിരിക്കാം. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ സിനിമ എൻഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.